കർണൻ പല്ലവിയെയും മിത്തുമോളെയും കൊണ്ട് വീട്ടിലേക്ക് പോകും വഴി ഒരു ജീപ്പ് അതിശക്തിയായി വന്ന് കർണന്റെ കാറിലടിക്കാനും അവൻ വേഗം തന്നെ കാറ് വെട്ടിച്ച് സൈഡിലേക്കാക്കിയിരുന്നു. ഇതിനോടകം ആ ജീപ്പ് അവിടെ നിന്ന് പോയിരുന്നു. പെട്ടെന്നുള്ള ഷോക്കിൽ മിത്തുമോൾ വലിയ വായിൽ കരയാൻ തുടങ്ങി. അവളുടെ കുഞ്ഞിളം ചുണ്ടുകൾ വിതുമ്പി കരയുന്നത് കണ്ടപ്പോൾ കർണന് മനസ്സിലായി ആള് നല്ല പേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോഴും പല്ലവിക്കരികിൽ പോകാതെ അവളുടെ കുഞ്ഞിക്കരങ്ങൾ കൊണ്ട് കർണനെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. കർണൻ വീട്ടിലെത്തിയപ്പോഴേക്കും മിത്തുമോൾ അവന്റെ ചൂട് പറ്റി അവന്റെ കരങ്ങൾക്കുള്ളിലിരുന്ന് തന്നെ കരഞ്ഞതിന്റെ ഫലമായി ഉറങ്ങിയിരുന്നു. കർണനൊപ്പം പല്ലവിയും മിത്തുമോളും വന്നതറിഞ്ഞതും രേവതിയുടെയും ലക്ഷ്മിയുടെയും മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ബോസ്, അവൻ രക്ഷപ്പെട്ടു. അത് അയാൾ പറഞ്ഞു തീർന്നതും തന്നെ സഞ്ജയുടെ അടികൊണ്ട് അയാൾ നിലം പതിച്ചിരുന്നു. നീയൊക്കെ പിന്നെ എന്തുണ്ടാക്കാനായിട്ടാ ഇവിടെ നിൽക്കുന്നേ? പറ്റില്ലേ കളഞ്ഞിട്ട് പോടാ പൊന്ന മക്കളെ. ഞങ്ങളെല്ലാം കരുതി തന്നെയാ ചെയ്തേ, പക്ഷെ അവൻ പെട്ടെന്ന് വണ്ടി തിരിച്ച് കളയുമെന്ന് കരുതിയില്ല. പിന്നെ അയാൾക്കൊപ്പം ബോസിന്റെ ആളുണ്ടായിരുന്നു. അത് കേട്ടതും സഞ്ജയ് അവനെ രൂക്ഷമായി നോക്കി. ആര്, പല്ലവിയോ? അതെ പല്ലവി, അവർ തന്നെ. ഞങ്ങൾ കണ്ടതാ. വണ്ടി തട്ടിയിട്ടിറങ്ങി അവനെ വെട്ടാനായിരുന്നു പ്ലാന്. പിന്നെ അവർ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ പിന്തിരിഞ്ഞു പോന്നത്. സഞ്ജയ് മുന്നിലേക്ക് വന്ന് കൂട്ടാളികളിൽ ഒരുത്തന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എന്നിട്ട് എന്നിട്ട് എൻ്റെ പെണ്ണിന് വല്ലതും പറ്റിയോടാ പന്ന മക്കളെ, പറയടാ. ഇല്ല, അവർക്കൊന്നും പറ്റിയിട്ടില്ല. അത് കേട്ടതും സഞ്ജയ് അവൻ്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ടു. അവനെ അവനെ ഒറ്റയ്ക്ക് തീർക്കണം പട്ടിയെ പോലെ. എനിക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, എൻ്റെ പെണ്ണ്, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്തിരിഞ്ഞു നിൽക്കുന്നേ. അത്രയും പറഞ്ഞ ശേഷം സഞ്ജയ് അവർക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ഇനി ഒരു തവണ കൂടി അവനെ കൊല്ലാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു വന്ന പിന്നെ നീയൊന്നും അങ്ങനെ പറയാൻ പോലും ജീവനോട് ഉണ്ടായെന്ന് വരില്ല. കൊല്ലും ഞാൻ എല്ലാത്തിനെയും. അത്രയും ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് കർണൻ അവിടെ നിന്ന് പോയിരുന്നു. പല്ലവി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവിടെ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നതറിയാതെ പല്ലവി അതേ നിൽപ്പ് നിന്നു. മോളെ, പല്ലവി അപ്പോഴാണ് ചിന്തയിൽ നിന്ന് പിന്തിരിഞ്ഞ് ലക്ഷ്മിയെ നോക്കുന്നത്. മുത്തശ്ശിയോ? ലക്ഷ്മി അവൾക്കടുത്ത് വന്ന് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാം മോളുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഉണ്ടെന്ന്. എന്നാലൊന്ന് മോളോട് പറയാം, ഈ വീട്ടിലെല്ലാവരും മോളെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ കർണൻ അവൻ പാവമാ. ഈ അടുത്ത് ചാട്ടവും ദേഷ്യവും ഉണ്ടെന്നേ ഉള്ളൂ. എൻ്റെ കുട്ടി ഇങ്ങനെ ആയിരുന്നില്ല. എല്ലാവരും കൂടെ അവനെ ഇങ്ങനെ ആക്കിയതാ. ഒരിക്കലും മോളെൻ്റെ കുട്ടിയെ ശപിക്കരുത്. അവനെ ഒറ്റക്കാക്കി പോകുകയും ചെയ്യരുത്. വീണ്ടും അവനെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കാണാൻ വയ്യ. അങ്ങനെ വന്ന ഒരു നിമിഷം പോലും അത് കാണാൻ നിൽക്കാതെ ഞാനും അങ്ങ് പോകും. അത്രയും പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുമ്പോൾ പല്ലവി അവർ പറഞ്ഞ വാക്കുകളിലെ പൊരുൾ തേടുകയായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ആ സമയം അവളുടെ ചിന്തയിൽ വന്ന് നിറഞ്ഞിരുന്നു.
മഹേശ്വരി ഹാളിലേക്ക് വരുമ്പോൾ കണ്ടത് ജനാർദ്ദനും അയാൾക്കൊപ്പം നിൽക്കുന്ന സുപ്രിയയുമാണ്. അല്ല, ഇതാര് ഏട്ടനോ? ഏട്ടന് ഈ വഴിയൊക്കെ അറിയാമോ? അതെന്താ മഹേശ്വരി നീ അങ്ങനെ ചോദിച്ചത്? പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കണം? ഒന്നാമത് എൻ്റെ സമനില ആകെ തെറ്റിയിരിക്കുകയാ. ഏട്ടാ എന്ന് വിളിച്ച് നാവ് കൊണ്ടെന്നെ വേറെന്തെങ്കിലും വിളിപ്പിക്കരുത്. മഹേശ്വരി. അതത്രയും കടുപ്പത്തിലുള്ള വിളിയായിരുന്നു. അലറണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ആൻറ്റി, ആൻറ്റി ആരോടെ ഇങ്ങനെ സംസാരിക്കുന്നെന്ന് വല്ല ബോധവുമുണ്ടോ? ഉണ്ട്, ഉള്ളതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അത് നീ എനിക്ക് പ്രത്യേകം പറഞ്ഞു തരണമെന്നില്ല. നീ ആള് മാറിപ്പോയി മഹേശ്വരി. നീ തന്നെയാണോ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനാണോ അതോ ഏട്ടനാണോ മാറിപ്പോയത്? പറ, ഞാനാണോ? ഏട്ടൻ്റെ ഒരേ ഒരു സഹോദരിയല്ലേ ഞാൻ. എന്നിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ ഏട്ടനോ ഏട്ടൻ്റെ മോളിലെ ഈ നിൽക്കുന്നവൾ ഇവളോ ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയോ? നോക്കിയോന്ന്? ഏട്ടൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിന്നവളല്ലേ ഞാൻ. എന്നിട്ടാ എനിക്കൊരാവശ്യം വന്നപ്പോൾ. മഹേശ്വരി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ജനാർദ്ദവർമ്മയുടെ വിളി വന്നു. മഹേശ്വരി. മഹേശ്വരി അയാൾക്ക് നേരെ കൈ ഉയർത്തി പറഞ്ഞു. ഇല്ലേട്ടാ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഏട്ടൻ്റെയും ഏട്ടൻ്റെ മോളുടെയും വാക്ക് കേട്ട് മുന്നും പിന്നും തിരിയാതെ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയ ഒരാളുണ്ട് ഈ വീട്ടിൽ, എൻ്റെ മകൻ ദത്തൻ. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ ഏട്ടനും മോളുമാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ മൗനം പാലിച്ചത് എൻ്റെ മകനെ ആ പഴയ ദത്തനായി തിരികെ നൽകാമെന്ന് ഏട്ടൻ പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. കാരണം ഏട്ടനറിയാം എൻ്റെ ലോകം തന്നെ എൻ്റെ മകനാണെന്ന്. എന്നിട്ട് അതിനുശേഷം ഒരിക്കലെങ്കിലും ഏട്ടനോ ഇവളെ എൻ്റെ മോനെ ഒന്ന് കാണാൻ വന്നോ? അവൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ ഒന്ന് കണ്ടറിയാനെങ്കിലും? ഇല്ല, വന്നില്ല. ഏട്ടനും ഇവൾക്കും വലുത് നിങ്ങളുടെ ജീവിതമല്ലേ? എൻ്റെ മകൻ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കെന്താ, എനിക്കല്ലേ നഷ്ടം. നഷ്ടം എന്തായാലും ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ. എന്നാ കേട്ടോ ഏട്ടാ, എൻ്റെ മകനെ നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒന്നിനും ഞാൻ ഒരുക്കമല്ല ഇനി. അവൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് ഇനിയില്ല. ഇനി മഹേശ്വരി പറയില്ല, പ്രവർത്തിക്കുകയേ ഉള്ളൂ. എൻ്റെ മകനെ പഴയ ദത്തനാക്കി ഏട്ടന് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മഹേശ്വരിയുടെ മറ്റൊരു മുഖമായിരിക്കും കാണുന്നത്. ആരും അറിയരുതെന്ന് കരുതി നിങ്ങളെല്ലാം ചെയ്തോ, അത് അറിയേണ്ടവരൊക്കെ അവന് കർണൻ അവനെ അറിയിച്ചിരിക്കും. അത്രയും മഹേശ്വരി പറയുമ്പോൾ ജനാർദ്ദനവർമ്മയുടെയും സുപ്രിയയുടെയും മുഖത്തൊരു നടുക്കമായിരുന്നു മഹേശ്വരിയിലെ ആ ഒരു ഭാവവ്യത്യാസം. മഹേശ്വരി പിന്നെ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോകുന്നത് കണ്ടതും സുപ്രിയ ജനാർദ്ദനയുടെ അടുത്തേക്ക് വന്നു. ഡാഡി, ആൻറ്റി ഇനി പറഞ്ഞ പോലെ എങ്ങാനും ചെയ്താ? അപ്പോഴേക്കും അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവൾ ജീവനോടെ കാണില്ല. കൊല്ലും ഞാൻ എല്ലാത്തിനെയും. കൊല്ലണം ഡാഡി, കർണനെ, അവനെ എനിക്ക് വേണം. എൻ്റെ കാൽ കീഴിലിട്ട് അമ്മാനമാടുന്നൊരു കളിപ്പാവയെ പോലെ. അതിനു തടസ്സം നിൽക്കുന്നത് ആരായാലും കൊന്നേക്ക് ഡാഡി. സുപ്രിയ അത് പറഞ്ഞു കഴിയുമ്പോൾ തൻ്റെ മകളുടെ ഏതാഗ്രഹവും താൻ നേടിയെടുത്ത് കൊടുത്തിരിക്കുമെന്നുള്ള ഉറപ്പോടെ അവളെ അയാൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
മിത്തുമോളെ എടുക്കാനായി കണ്ണൻ്റെ മുറിയിലേക്ക് വന്നതും കണ്ടു അവൻ്റെ നെഞ്ചിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്നു കിടക്കുന്ന മിത്തുമോളെ. അവൾ ആ നെഞ്ചിൽ നിന്നും അകന്ന് താഴെ വീഴാതിരിക്കാൻ കണ്ണൻ തൻ്റെ രണ്ട് കരങ്ങൾ കൊണ്ടും അവളെ ഇറുക്കെ പിടിച്ചിരുന്നു. പല്ലവി ഏറെ നേരം കണ്ണനെയും മിത്തുമോളെയും മാറി മാറി നോക്കി നിന്നു. തൻ്റെ ഒപ്പമുള്ളതിനേക്കാൾ ആ കരങ്ങളിൽ മിത്തുമോൾ സുരക്ഷിതയാണെന്ന് തോന്നി. കുറച്ചു നേരം കൂടെ നോക്കി നിന്ന ശേഷം അവൾ കണ്ണനെയും മിത്തുമോളെയും നന്നായി പുതപ്പിച്ച ശേഷം പുറത്തേക്ക് പോയിരുന്നു. രാവിലെ പല്ലവി അടുക്കളയിലേക്ക് വരുമ്പോൾ രേവതി വളരെയധികം ജോലി തിരക്കിലായിരുന്നു. അവൾ രേവതിയുടെ പിന്നിലായി വന്നു നിന്നു. ഒരുപാട് നേരമായിട്ടും തന്നോടൊന്നും മിണ്ടാതെ നിൽക്കുന്ന പല്ലവിയെ കണ്ടപ്പോൾ രേവതി തൻ്റെ ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ പല്ലവിയോട് ചോദിച്ചു, മോൾക്കെന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? അത് പിന്നെ അമ്മേ, ഈ അനു ആരാ? അവൾ വിക്കി വിക്കി ചോദിച്ചു. രേവതി ഒരു നിമിഷം പിന്തിരിഞ്ഞ് അവളെ നോക്കി. മോളെന്താ ചോദിച്ചത്? അത് പിന്നെ അമ്മേ, അനു. അവൾ വീണ്ടും നുള്ളിപ്പെറുക്കി സംസാരിക്കാൻ തുടങ്ങി. പല്ലവിയുടെ വായിൽ നിന്നും അനുവിൻ്റെ പേര് കേട്ടതും രേവതിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു തുടങ്ങിയിരുന്നു. അത് കണ്ടതും തന്നെ രേവതിയുടെ അടുത്തേക്ക് പല്ലവി വന്നു നിന്നു. എന്നിട്ട് അവരുടെ തോളിൽ അവരുടെ കരങ്ങൾ വെച്ചു. അമ്മ എന്തിനാ ഇപ്പൊ കരഞ്ഞേ? ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും ചോദിച്ചെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്ക്. ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ. അതിനമ്മ ഇങ്ങനെ കരയല്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതി വേഗം കണ്ണുകൾ തുടച്ച് അവൾക്ക് മുൻപിൽ ചിരിക്കാൻ ഒരു ശ്രമം നടത്തി. ഞാൻ കരഞ്ഞതൊന്നുമല്ല മോളെ, പെട്ടെന്ന് അനുവിൻ്റെ പേര് മോളുടെ വാ കൊണ്ട് കേട്ടപ്പോൾ അറിയാതെ. അതൊക്കെ പോട്ടെ, മോൾക്ക് എന്തു പറ്റി പെട്ടെന്ന് അനുവിനെ പറ്റി അറിയണമെന്ന് തോന്നാൻ? ഞാൻ വന്ന അന്ന് തൊട്ട് കേൾക്കുന്ന പേരാണ് അനു. ഇവിടെ എല്ലാവരും അനുവായിട്ടാണ് എന്നെ കാണുന്നത്. അമ്മയായാലും അച്ഛനായാലും മുത്തശ്ശനായാലും മുത്തശ്ശിയായാലും സാറായാൽ പോലും. ഞാൻ ഇന്നുവരെ അനുവിനെ കണ്ടിട്ടില്ല എങ്കിലും നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ നിങ്ങളെല്ലാവരും എന്തുമാത്രം അവളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നിങ്ങൾ തരുന്ന സ്നേഹത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും അമ്മയോട് അനു ആരാണെന്ന് ചോദിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആരും അനുവിനെ പറ്റി ഇവിടെ സംസാരിച്ചു കേൾക്കാത്തത് കൊണ്ട് പിന്നെ ഞാനും അത് മറന്നിരുന്നു. എന്നാൽ ഇന്നലെ മുത്തശ്ശി വന്ന് അനുവിനെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ടോ അവളെ പറ്റി ഞാൻ അറിയണമെന്ന് എനിക്ക് തോന്നി. അതിനുള്ള അവകാശം എനിക്കുണ്ടെന്നറിയില്ല, എങ്കിലും ഞാൻ ചോദിച്ചു പോവുകയാണ്. ആരാ അമ്മേ ഈ അനു? അവളെൻ്റെ മകളാണ്, എൻ്റെ സ്വന്തം മകൾ. ഇന്നൊരു പക്ഷേ അവളിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ കണ്ണൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കേണ്ടവൾ. അപ്പോൾ പിന്നെ സർ, സാറാരാ? അനു അമ്മയുടെ മകളാണെങ്കിൽ പിന്നെ സാറാരാ? അവൻ്റെ ഏട്ടൻ്റെ മകനാണ്. ഞാൻ അവന് ജന്മം നൽകിയില്ലെങ്കിലും അവൻ്റെ അമ്മയേക്കാളേറെ ഇന്ന് ഈ ലോകത്ത് അവൻ സ്നേഹിക്കുന്നത് എന്നെയാണ്. അപ്പോൾ സാറിൻ്റെ അമ്മ ഇപ്പോഴുമുണ്ട്. സ്വന്തം മകൻ്റെ ഒരു വിളിക്കായി, അവൻ്റെ ഒരു സാമീപ്യത്തിന് വേണ്ടി ഇന്നും കാത്തിരിപ്പുണ്ട്.
പല്ലവി ഒന്നും മനസ്സിലാവാതെ അവരെ തന്നെ ഉറ്റുനോക്കി. രേവതി പല്ലവിയെ നോക്കി പറഞ്ഞു, മോൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല അല്ലേ? പല്ലവി ഇല്ല എന്ന് തലയാട്ടി. അതെനിക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെ ഞാൻ ഓരോന്ന് പറഞ്ഞാർക്കാ മനസ്സിലാവുക? അത്രയും പറഞ്ഞുകൊണ്ട് രേവതി മുന്നോട്ട് നടന്നു ചെയ്യുന്ന അവിടെയുള്ള ഊണുമേശയിൽ കിടന്ന് ചെയറിലിരുന്നു. പല്ലവിയോട് അവർക്കടുത്തായി ഇരിക്കാൻ കൈ ചൂണ്ടി പറഞ്ഞതും അവർ രേവതിയെ കേൾക്കാനെന്ന വണ്ണം അവർക്ക് സമീപത്തായി ഒരു ചെയറിൽ അവളും ഇരുന്നു. ജീവിതത്തിൽ എനിക്കൊന്ന് പറയാനുണ്ടായിരുന്നത് എൻ്റെ മകളാണ്. അവൾക്ക് വേണ്ടിയാണ് ഞാനും എൻ്റെ ഏട്ടനും ജീവിച്ചത് പോലും. അവളായിരുന്നു ഈ വീടിൻ്റെ ജീവനും താളവുമെല്ലാം. അച്ഛനും അമ്മയും ഒന്നും തന്നെ അവളെ ചെറിയ നേരത്തേക്ക് പോലും പിരിഞ്ഞിരിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അവളുടെ കുറുമ്പും സ്നേഹവും മാത്രമായിരുന്നു ഈ വീട്ടിൽ നിറഞ്ഞു നിന്നത്. കണ്ണൻ എൻ്റെ ഏട്ടൻ്റെ മകനാണെങ്കിലും എൻ്റെ മക്കളെക്കാളേറെ ഞാൻ സ്നേഹിച്ചതും ലാളിച്ചതും അവനെയാണ്. അതിനവൾ എപ്പോഴും എന്നോട് പരാതി പറയാറുണ്ട്, അമ്മയ്ക്ക് എന്നേക്കാളേറെ ഇഷ്ടം അവനെയാണെന്നും എന്നോടൊരു സ്നേഹവുമില്ലെന്നൊക്കെ. എന്നാൽ ഈ വീട്ടിലുള്ള ആരെങ്കിലും അവനെ വേദനിപ്പിച്ച ഞങ്ങളെക്കാളേറെ സങ്കടപ്പെടുന്നത് അവളായിരുന്നു. അവൻ ചെയ്യുന്ന ഓരോ തെറ്റിനും അവനെ ശകാരിക്കുമ്പോൾ അവനു വേണ്ടി വാദിക്കുന്നതും അവൾ തന്നെയായിരുന്നു. അവനായിട്ട് അവളുടെ കണ്ണുകൾ നിറയാനോ അവളായിട്ട് അവൻ്റെ കണ്ണുകൾ നിറയാനോ ഉള്ള സാഹചര്യം രണ്ടുപേരും ഉണ്ടാക്കിയിട്ടില്ല. കാരണം രണ്ടുപേരും പരസ്പരം അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പോകെ പോകെ അവർക്ക് തന്നെ മനസ്സിലായി അവരിൽ ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല എന്ന്. അവരുടെ ആ സ്നേഹബന്ധത്തിനൊരു പക്ഷേ ഞങ്ങളും കാരണക്കാരാണ്. പണ്ടെങ്ങോ പറഞ്ഞ ഒരൊറ്റ കാരണം, നിന്റെ പെണ്ണാണ് അവൾ എന്ന്. അത് അന്ന് തന്നെ അവരുടെ മനസ്സിൽ പരസ്പരം വേരൂന്നിയത് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തിരുത്താനും നിന്നില്ല. ഒരുപക്ഷെ സ്വന്തം മകളും സ്വന്തമായി കണ്ട മകനും എന്നും അരികിൽ വേണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചത് കൊണ്ടാവാം. പിന്നെ മറ്റെന്തിനേക്കാളും അവരുടെ സന്തോഷമായിരുന്നു ഞങ്ങളുടെ സന്തോഷം. എല്ലാവർക്കും അവരുടെ സ്നേഹബന്ധത്തിന് എതിർപ്പുകളില്ലെന്നറിഞ്ഞതും അവർ പരസ്പരം മുൻപത്തേക്കാളേറെ സ്നേഹിക്കാൻ തുടങ്ങി. അവരുടെ പരസ്പര സ്നേഹം കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയവും സന്തോഷം കൊണ്ട് തുടിക്കാൻ തുടങ്ങി. എന്നാൽ ആ സന്തോഷത്തിന് ആയുസ് കുറവാണെന്ന് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത്. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ വീണ്ടും ഈറനണിയാൻ തുടങ്ങി. അവർ വീണ്ടും കണ്ണുകൾ തുടച്ചുകൊണ്ട് ബാക്കി പറഞ്ഞു തുടങ്ങി. ആ കാലത്തൊക്കെ ഈ വീട്ടിലെ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ജീവിച്ചത്. എങ്കിലും ഈ വീട്ടിലെ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത് ഏട്ടനായിരുന്നു, കർണൻ്റെ അച്ഛൻ. ഏട്ടൻ്റെ വാക്കുകൾ ധിക്കരിച്ച് ആരും ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ആകെ ഏട്ടൻ്റെ സംസാരം മയപ്പെടുന്നത് അച്ഛൻ്റെ മുൻപിൽ മാത്രമാണ്. ഏട്ടൻ തന്നെയാണ് ബിസിനസ്സെല്ലാം നോക്കി നടത്തിയിരുന്നത്. കാരണം കർണൻ ഇതിലൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ഏട്ടനെപ്പോഴും പണവും കുടുംബ മഹിമയുമായിരുന്നു വലുത്. അതുകൊണ്ട് തന്നെ ജനാർദ്ദനവർമ്മൻ എന്ന് പറയുന്ന ആ ദുഷ്ടനൊപ്പമുള്ള കൂട്ടുകെട്ടും ബിസിനസ്സുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അവൻ ഏട്ടനെന്ന് പറയുന്നത് ഒരു കളിപ്പാവ മാത്രമായിരുന്നു. ഏട്ടനിലൂടെ ഏട്ടൻ്റെ മകനെ തട്ടിയെടുക്കുക, ഒപ്പം നമ്മുടെ കമ്പനി കൈക്കലാക്കുക, അതായിരുന്നു അയാളുടെ ലക്ഷ്യം.
അതിൻ്റെ മുന്നോടിയായി അയാൾ ആദ്യം തന്നെ തൻ്റെ മകൾ സുപ്രിയയെ കർണന് നൽകാൻ താൻ ആഗ്രഹിക്കുന്നെന്നും തൻ്റെ മകളിലൂടെ തൻ്റെ എല്ലാ സ്വത്തുക്കളും കമ്പനികളും കർണൻ്റെ പേരിലേക്കാക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞപ്പോൾ ഏട്ടനതിൽ മതിമറന്നുപോയി. കാരണം അനുവും കർണനും തമ്മിലുള്ള ബന്ധം ഞങ്ങൾ അംഗീകരിച്ചതുകൊണ്ട് തന്നെ അവളുടെ പേരിലുള്ള സ്വത്തുക്കൾ പോലും സന്തോഷത്തോടെ കർണന് നൽകി. അതിൽ നിന്നും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരുപാട് സ്വത്തുക്കളും പണവും തൻ്റെ മകനിലൂടെ തൻ്റെ കൈക്കീഴിൽ വരുന്നത് കണ്ടതും ഏട്ടൻ സ്വന്തം ബന്ധങ്ങൾ മറക്കാൻ തുടങ്ങി. അനുവും കർണനും തമ്മിലുള്ള സ്നേഹബന്ധം പോലും കണ്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങി. ഏട്ടന് ഈ ബന്ധത്തിൽ താല്പര്യമില്ലെന്നും കുടുംബത്തിൽ നിന്ന് തന്നെ ഈ ബന്ധം നല്ലതെന്നല്ല നല്ലതല്ലെന്നും കർണനെയും അനുവിനെയും പറഞ്ഞു മനസ്സിലാക്കണമെന്നും പറഞ്ഞു. കൂടാതെ കർണൻ എന്തുകൊണ്ടും ജനാർദ്ദന വർമ്മയുടെ മകൾ സുപ്രിയയാണ് എന്തുകൊണ്ടും യോജിച്ച പെണ്ണെന്നും വിധി കൽപ്പിച്ചു. ഞങ്ങൾ ഏട്ടൻ്റെ ആ തീരുമാനത്തെ എതിർത്തെങ്കിലും ഏട്ടൻ തൻ്റെ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. കർണൻ ഒരിക്കലും ഇതറിഞ്ഞാൽ അത് നടക്കില്ലെന്ന് കണ്ടതും ഏട്ടൻ അനുവിനോട് സംസാരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി അന്ന് ഞങ്ങൾ അറിയാതെ ഏട്ടൻ അവളെ കോളേജിൽ പോയി കണ്ടിരുന്നു. എന്നാൽ പിറ്റേന്ന് റോഡരികിലുള്ള ഒരു ഓടയിൽ നിന്നും എൻ്റെ മകളുടെ ജീവനറ്റ ശരീരമാണ് കിട്ടിയത്. ജീവനറ്റ ശരീരം. അത് പറഞ്ഞുകൊണ്ടവർ പൊട്ടിക്കരയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവിക്കും അതൊരു നടുക്കമായിരുന്നു. എന്ത് പറഞ്ഞ് ഞാൻ അമ്മയെ ആശ്വസിപ്പിക്കും? അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അവൾ സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും അവർ വീണ്ടും തൻ്റെ മകളുടെ കാര്യമോർത്ത് തന്നെ തേങ്ങി. രേവതി പല്ലവിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ വീണ്ടും കരഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു, ആ നടുത്തളത്തിൽ എൻ്റെ മോളുടെ ശവശരീരം കൊണ്ട് കിടത്തിയത് ഞാനൊന്ന് നുള്ളി നോവിക്ക പോലും ചെയ്യാത്തെൻ്റെ കുട്ടി, എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ, അമ്മയെ ഒന്ന് വിളിക്കാതെ അവൾ കിടന്നു. ഞാൻ കരഞ്ഞില്ല. അപ്പം ഞാൻ കരഞ്ഞ അവൾക്ക് വിഷമാവും. അതാ ഞാൻ കരയാഞ്ഞേ. ഇപ്പൊ കൂടി ഞാൻ കരയുന്നത് കണ്ടിട്ട് അവൾ കാണാൻ മറയത്തിരുന്ന് എന്നെ വഴക്ക് പറയുന്നുണ്ടാവും, അവളെ വിഷമിപ്പിക്കാൻ നോക്കുന്നെന്ന്. അത് പറഞ്ഞവർ അവരുടെ കണ്ണുനീർ ഒപ്പിയെടുത്തു. എന്നിട്ട് വീണ്ടും പറയാൻ തുടങ്ങി, കണ്ണൻ അവൻ കരഞ്ഞില്ല, മിണ്ടിയില്ല. അതാ ഞങ്ങളെ തളർത്തിയത്. എൻ്റെ മകളുടെ ശവശരീരം ചിതയിൽ വെക്കാൻ കൊണ്ടുപോകുമ്പോഴും അവനൊന്നും മിണ്ടിയില്ല. ഒരു ജീവൻ നഷ്ടപ്പെട്ടവനെ പോലെ നിന്നു എൻ്റെ കുട്ടി. ഏറെക്കാലം അവൻ അങ്ങനെ തന്നെയായിരുന്നു. ആരോടൊന്നും മിണ്ടിയില്ല, ചിരിക്കില്ല. എപ്പോഴും അവൻ്റെ മുറിക്കുള്ളിലായി ഒതുങ്ങി ജീവിച്ചു. പിന്നെ പിന്നെ അവനെ കൂടി ഞങ്ങൾക്ക് നഷ്ടമാവുമോ എന്ന ഭയമായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ഒരിക്കലെങ്കിലും സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ തൻ്റെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി അവൻ പുറമേ ചിരിക്കാൻ തുടങ്ങി. അവിടുന്ന് ഇങ്ങോട്ടുള്ള അവൻ്റെ ഓരോ മാറ്റവും ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോഴും അവൻ ആ അഭിനയം തുടരുന്നു. എന്നാൽ ഇന്ന് അവൻ അല്പമെങ്കിലും സന്തോഷിക്കുന്നത് മിത്തുമോളുടെയും മോളുടെയും സാമീപ്യം ഒന്നുകൊണ്ടാണ്. ഞങ്ങളുടെ ആ പഴയ കർണനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അതിന് കാരണം മോളും കുഞ്ഞും മാത്രമാണ്.
ഇനി നിങ്ങൾ കൂടെ അവനെ വിട്ടുപോയാ ഒരു സമനില തെറ്റിയവനെ പോലെ കാണേണ്ടി വരും എൻ്റെ മകനെ. അതിന് മോളായിട്ടൊരിട വെക്കരുത്. അത്രയും പറയുമ്പോൾ അവർ പല്ലവിയുടെ കരങ്ങൾ തൻ്റെ കരങ്ങൾക്കുള്ളിൽ പിടിച്ചിരുന്നു, തൻ്റെ മകനു വേണ്ടി അവളോട് യാചിക്കും പോലെ. അത്രയും പറഞ്ഞ ശേഷം അവളെ ഒന്ന് നോക്കാതെ അവർ അവിടെ നിന്ന് പോകുമ്പോൾ പല്ലവിക്ക് എന്തു പറയണമെന്നറിയാതെ അവൾ നിന്നുരുകി. അവൾക്ക് എന്തു പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാതെ നിന്നു. എങ്കിലും അപ്പോഴും അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് കർണനായിരുന്നു.